നമസ്കാരം. ദേശീയ പാർട്ടി ചിഹ്നം ഏറെക്കുറെ പോയിരിക്കുന്ന മട്ടാണ് CPM-ന്. ഇതിനിടെ രാജ്യസഭാ സീറ്റ് തർക്കത്തിന് വിട്ടുവീഴ്ച കൂടെ നടത്തിയതും മറ്റു വിയോജിപ്പുകളുമെല്ലാം പാർട്ടിക്കുള്ളിൽ നിന്ന് പുകയുന്നതോടെ കേരളത്തിൽ നിന്നും തന്നെ പാർട്ടി ചിഹ്നമില്ലാതാകുന്ന സാധ്യതകളാണ് വരുത്തിവെക്കുന്നത്. അടപടലം പാർട്ടി നാശത്തിന്റെ വക്കിലേക്ക് പോകുന്നുവെന്ന് ചുരുക്കം. ഇന്നിപ്പോൾ പാലാ നഗരത്തിലുണ്ടായിരിക്കുന്ന നാടകീയ രംഗങ്ങൾ വളരെയധികം ചർച്ചയായിക്കൊണ്ടിരിക്കുന്ന മണിക്കൂറുകളാണ് ഇപ്പോഴുള്ളത്. അതായത് CPM parliamentary party നേതാവായിരുന്ന ബിനു പുളിക്കണ്ടത്തെ പുറത്താക്കിയിരിക്കുന്നു. ഇങ്ങനെ പുറത്താക്കിയതോടെ പാലാ നഗരത്തിൽ നിന്ന് പുറത്തായത് വെറുമൊരു CPM നേതാവ് എന്ന് മാത്രമല്ല, മറിച്ച് CPM-ന്റെ പാർട്ടി ചിഹ്നം കൂടെയാണ് പുറത്തായിരിക്കുന്നത് എന്നതാണ് യാഥാർത്ഥ്യം. പാലാ നഗരത്തിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ട ഏക CPM അംഗമായിരുന്നു ഈ പറയുന്ന ബിനു എന്നതാണ് അതിന്റെ കാരണം. സിജി പ്രസാദ്, ജോസിൻ ബിനു, സതീഷ് ശശികുമാർ, ബിന്ദു മനു എന്നീ 4 കൗൺസിലർമാർ കൂടി അവിടെ ഉണ്ടെങ്കിലും CPM സ്വതന്ത്രരായിട്ടാണ് അവർ ജയിച്ചത്. ബിനു മാത്രമാണ് പാർട്ടി ചിഹ്നത്തിൽ മത്സരിച്ച് ജയിച്ചിട്ടുള്ളത്. ഏതൊരു പാർട്ടിയിൽ നിന്നാലും അതിന്റെ ചട്ടക്കൂടിൽ ഒതുങ്ങില്ല എന്നാണ് ബിനുവിനെ എന്നും വിവാദങ്ങളിൽ നായകനാക്കി മാറ്റാറുള്ളത് എന്നത് നാം ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ആ ഒരു സാഹചര്യത്തിലാണ് ഇപ്പോൾ വീണ്ടും ബിനു ചർച്ചയാകുന്നത്, അദ്ദേഹത്തെ പുറത്താക്കുന്നത്. KSUവിലൂടെ രാഷ്ട്രീയ രംഗത്തെത്തിയ ബിനു പിന്നീട് യൂത്ത് കോൺഗ്രസിലും കോൺഗ്രസിലും പ്രവർത്തിച്ചിട്ടുണ്ട്. K Karunakaran DIC രൂപീകരിച്ചപ്പോൾ അതിലേക്ക് മാറിയ വ്യക്തിയാണ് ഇദ്ദേഹം. അത് കഴിഞ്ഞ് BJPയിൽ ചേർന്നു. BJP നിയോജക മണ്ഡലം പ്രസിഡന്റായിരിക്കെ പാലാ നിയമസഭാ നിയോജക മണ്ഡലം സ്ഥാനാർത്ഥിയാക്കാത്തതിനാൽ പ്രതിഷേധിച്ച് പാർട്ടി വിട്ടു. തുടർന്ന് CPM ഏറ്റെടുക്കുകയായിരുന്നു. പാലാ തെക്കേക്കരയിൽ ഏത് വാർഡിൽ നിന്നാലും ജയിക്കത്തക്ക ജനസമ്മതിയാണ് CPM-നെ ബിനുവിലേക്ക് അടുപ്പിച്ചത്. നഗരസഭയിൽ അടി ഉണ്ടാക്കിയപ്പോഴും ചെയർമാൻ പദവി ലഭിക്കാത്തതിന്റെ പേരിൽ കറുപ്പണിഞ്ഞ് നടന്നപ്പോഴും എയർപോർട്ട് മോഷണ കേസിൽ പ്രതിയായപ്പോഴുമെല്ലാം ബിനു വാർത്തകളിൽ നിറഞ്ഞിട്ടുണ്ട്. കേരള കോൺഗ്രസ് എം കൗൺസിലർ ജോസ് ചീരാൻകുഴിയുടെ എയർപോർട്ട് മോഷ്ടിച്ചു എന്ന പരാതിയിൽ ബിനുവിനെതിരെ കേസ് നിലനിൽക്കുന്നുണ്ട്. പാർട്ടി പിന്തുണ നഷ്ടപ്പെട്ടതോടെ ഈ കേസ് പോലീസ് ഊർജിതമാക്കിയിട്ടുണ്ട് എന്നതാണ് യാഥാർത്ഥ്യം. ഈ ഒരു സാഹചര്യത്തിൽ ഇപ്പോൾ ബിനു പുറത്തായിരിക്കുന്ന സാഹചര്യമാണ്. അങ്ങനെ വലിയ രീതിയിലുള്ള പ്രശ്നങ്ങൾ പാലാ നഗരസഭയുമായി ബന്ധപ്പെട്ട് നടന്നുകൊണ്ടിരിക്കുന്ന സാഹചര്യമാണ് ഇപ്പോൾ ഉള്ളത്. അതേസമയം ജോസ് കെ മാണിയെ സന്തോഷിപ്പിക്കാനാണ് തന്നെ പുറത്താക്കിയതെന്നും CPM-നെ താൻ ഒരിക്കലും വിമർശിച്ചിട്ടില്ല എന്നും ബിനു പ്രത്യേകമായി പറയുകയാണ്. അത് മാത്രവുമല്ല, ഇപ്പോൾ നഗരസഭാ കൗൺസിലർ ബിനു പുളിക്കണ്ടത്തിന് അഭിവാദ്യം അർപ്പിച്ചും നഗരത്തിൽ ഫ്ലെക്സ് ബോർഡുകൾ പ്രത്യക്ഷപ്പെട്ട് വളരെ നാടകീയമായിട്ടുള്ള രംഗങ്ങളാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. പാലാ പൗരാവലിയുടെ പേരിലാണ് ഫ്ലെക്സ് ബോർഡുകൾ സ്ഥാപിച്ചിരിക്കുന്നത്. കൊട്ടാരമറ്റം ജനറൽ ആശുപത്രി ജംഗ്ഷൻ എന്നിവിടങ്ങളിൽ ഉൾപ്പെടെ ടൗണിൽ വിവിധ ഭാഗങ്ങളിൽ ഫ്ലെക്സ് ബോർഡുകൾ വച്ചിട്ടുണ്ട്. ജോസ് കെ മാണിക്കെതിരെ പരസ്യ പ്രസ്താവന നടത്തിയതിന്റെ പേരിൽ CPM കൗൺസിലറായ ബിനുവിനെ കഴിഞ്ഞ ദിവസം CPM നിന്ന് പുറത്താക്കിയെന്ന രീതിയിലാണ് വാർത്തകൾ പ്രചരിക്കുന്നത്. ജോസ് കെ മാണിയുടെ നിരന്തരം സംഘർഷത്തിൽ ഏർപ്പെട്ടു കൊണ്ടിരിക്കുന്ന ബിനു CPM-നും കേരള കോൺഗ്രസ് എമ്മിനും ഒരേ സമയം തലവേദന സൃഷ്ടിച്ചുകൊണ്ടിരിക്കുകയാണ്.
കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കാലത്ത് BJP വിട്ട് CPM-ലെത്തിയ ബിനു ഈ കൗൺസിലിൽ പാർട്ടി ചിഹ്നത്തിൽ പാലാ നഗരത്തിലേക്ക് വിജയിച്ച ഏക CPM അംഗം കൂടിയാണ് എന്നതാണ് ഈ ഒരു സാഹചര്യത്തിൽ നാം ഓർക്കേണ്ടത്. മുന്നണി ധാരണ പ്രകാരം CPM-ന് ലഭിക്കേണ്ട നഗരസഭാ അധ്യക്ഷ സ്ഥാനത്തേക്ക് ബിനു പരിഗണിക്കാതിരിക്കാൻ കോൺഗ്രസ് എം, കേരള കോൺഗ്രസ് എം, CPM സംസ്ഥാന നേതൃത്വത്തിൽ വരെ സമ്മർദ്ദം ചെലുത്തിയിരുന്നു എന്നാണ് വിവരങ്ങൾ. കേരള കോൺഗ്രസ് എം തന്റെ നഗരസഭാ അധ്യക്ഷ സ്ഥാനം നഷ്ടപ്പെടുത്തിയതിനാൽ പ്രതിഷേധിച്ച് 2023 ജനുവരി മുതൽ പൊതുപരിപാടികളിൽ കറുപ്പ് ഷർട്ടിട്ട് ധരിച്ചുകൊണ്ടായിരുന്നു ബിനുവിന്റെ പ്രതിഷേധം നടന്നത്. എന്തായാലും ഇത്തരത്തിൽ ഏറെക്കുറെ ചർച്ചാ വിഷയമായിരുന്ന ബിനുവിനെ പുറത്താക്കിയത് വലിയ രീതിയിൽ ചർച്ചയാകുകയാണ്. അതേസമയം പാലയിൽ നിന്ന് പുറത്താക്കപ്പെട്ടത് ബിനു മാത്രമല്ല, പാർട്ടി ചിഹ്നം കൂടെയാണ് എന്നതാണ് ഏറ്റവും കൂടുതൽ ശ്രദ്ധേയമാകുന്ന കാര്യം.